നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
എളനാട് തൃക്കണായ ഗലീലക്കുന്ന് സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ പെരുന്നാൾ ആഘോഷം ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ തൃശ്ശൂർ ഭദ്രാസനത്തിന് കീഴിലുള്ള തൃക്കണായ ഗലീലക്കുന്ന് സെൻറ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ പ്രധാന പെരുന്നാൾ ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിലായി നടത്തപ്പെടുകയാണ്. കോഴിക്കോട് ഭദ്രാസനത്തിലെ അഭിവന്ദ്യ പൗലോസ് മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്തായുടെ പ്രധാന കാർമ്മികത്വത്തിലാണ് ഈ വർഷത്തെ പെരുന്നാൾ ആചരിക്കപ്പെടുന്നത്. ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് സന്ധ്യാനമസ്കാരം, തുടർന്ന് കാളിയാറോഡ് സ്ഥാപിതമായിരിക്കുന്ന കുരിശിൻ തൊട്ടിയിലേക്കുള്ള പ്രദക്ഷിണം, ധൂപപ്രാർത്ഥനയും നേർച്ചയ്ക്കും ശേഷം പ്രദക്ഷിണം തിരികെ ദേവാലയത്തിൽ എഴുന്നള്ളി വന്ന് ആശീർവാദത്തിന് ശേഷം എല്ലാവർക്കും നേർച്ച സദ്യയും ഒരുക്കുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത നമസ്കാരം, എട്ട് മുപ്പതിന് വിശുദ്ധ കുർബാന, തുടർന്ന് പള്ളിയുടെ താഴെയുള്ള കുരിശിൻ തൊട്ടിയിലേക്കുള്ള പ്രദക്ഷിണവും തിരികെ ദേവാലയത്തിൽ എഴുന്നള്ളി വന്ന് ആശീർവാദത്തിന് ശേഷം എല്ലാവർക്കും നേർച്ച സദ്യയും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ രണ്ട് ശുശ്രൂഷകളിലേക്കും ജാതി മത ഭേദമന്യേ എല്ലാവരെയും കർത്തൃനാമത്തിൽ ക്ഷണിച്ച് ഈ ശുശ്രൂഷകളിൽ സംബന്ധിച്ച് അനുഗ്രഹീതരാകുവാനായിട്ട് പ്രത്യേകം എല്ലാവരെയും ക്ഷണിക്കുന്നു.
എളനാട് തൃക്കണായ ഗലീലക്കുന്ന് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ പെരുന്നാൾ ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിൽ വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. കോഴിക്കോട് ഭദ്രാസന മെത്രോപ്പൊലിത്ത അഭിവന്ദ്യ പൗലോസ് മോർ ഐറേനിയോസ് തിരുമേനിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ജനുവരി ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന, അഭിവന്ദ്യ തിരുമേനിയുടെ പ്രസംഗം, തുടർന്ന് കാളിയാറോഡ് കുരിശുപള്ളിയിലേക്ക് റാസ, ധൂപപ്രാർത്ഥന, നേർച്ച എന്നിവ നടക്കും. തുടർന്ന് റാസ പള്ളിയിലേക്ക് എത്തിച്ചേരും. ഇരുപത്തെട്ടാം തീയതി പ്രഭാത പ്രാർത്ഥന, അഭിവന്ദ്യ തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, പതിനൊന്ന് മണിക്ക് റാസ, താഴെ കുരിശെങ്കിലേക്ക് ആശീർവാദം, ലേലം, നേർച്ച സദ്യ തുടങ്ങിയവയും ഉണ്ടായിരിക്കും. കോഴിക്കോട് ഭദ്രാസന മെത്രോപ്പൊലിത്ത അഭിവന്ദ്യ പൗലോസ് മോർ ഐറാനിയോസ് ട്രസ്റ്റി സ്ഥാനത്ത് മുപ്പത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ ജെയിംസ് ബേബി കുപ്പമല പുത്തൻപുരയിലിനെ ഇടവകയുടെ നേതൃത്വത്തിൽ ആദരിക്കും.
ഈ പെരുന്നാളിന് ഞങ്ങൾക്ക് ഒരു സന്തോഷം കൂടിയുള്ളത്, ഞങ്ങളുടെ ട്രസ്റ്റി ശ്രീ ജെയിംസ് ചേട്ടായി ട്രസ്റ്റി സ്ഥാനത്ത് മുപ്പത്തഞ്ച് വർഷം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വർഷം കൂടിയാണ്. അതോട് ഒപ്പം തന്നെ ഈ പെരുന്നാളിൽ അദ്ദേഹത്തെയും ഈ പെരുന്നാളിനോടനുബന്ധിച്ച് ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ട് ട്രസ്റ്റിയായിട്ട് പള്ളിയിൽ പ്രവർത്തിക്കുന്നത് പൈങ്ങാട്ടുകുന്നേൽ സാജു പൗലോസ് ചേട്ടനാണ്. അദ്ദേഹവും ഈ പറഞ്ഞതുപോലെ വളരെ കാലമായിട്ട് മാനേജിങ് കമ്മിറ്റി മെമ്പറായിട്ടും പള്ളി ട്രസ്റ്റിയായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ഈ ട്രസ്റ്റിമാരുടെയും അതുപോലെ തന്നെ ട്രസ്റ്റ് സെക്രട്ടറിമാർ, കമ്മിറ്റിക്കാർ എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ് ഞങ്ങളുടെ ഈ പള്ളിയുടെ ഇപ്പോൾ കാണുന്ന ഈ അവസ്ഥയുടെ കാരണം. ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ മുൻ ട്രസ്റ്റിമാരെയും അതുപോലെ തന്നെ ഈ പള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള സെക്രട്ടറിമാർ, അതുപോലെ കമ്മിറ്റിക്കാർ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്ന ഒരവസരമാണ് ഈ പെരുന്നാൾ.
വികാരി ഫാദർ തോമസ് പുലയത്ത്, ട്രസ്റ്റിമാരായ ജെയിംസ് ബേബി കുപ്പമല പുത്തൻപുരയിൽ, സാജു പി പൗലോസ് പൈങ്ങാട്ടുകുന്നേൽ, കെ യു ജോർജ് കണ്ടംചിറയിൽ എന്നിവർ ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിലെ പെരുന്നാൾ ആഘോഷത്തെക്കുറിച്ച് വിശദീകരിച്ചു. പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ച് കോർപ്പിസ്കോപ്പ അബ്രഹാം ചക്കാലയ്ക്കൽ വ്യക്തമാക്കി.
തൃക്കണായ സെൻറ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളി നാളെയും മറ്റന്നാളുമായി ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഇതിന് വളരെയേറെ ചരിത്ര പ്രാധാന്യമുണ്ട് എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഈ പള്ളി തൃശ്ശൂർ ഭദ്രാസനത്തിൽ പെട്ട തൃക്കണായ ഗലീലാക്കുന്ന് സെൻറ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളി എന്ന് പേർ വിളിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ ഈ പള്ളി പഴയ കൊച്ചി ഭദ്രാസനത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. ഈ പള്ളി ഉണ്ടാകുവാൻ ഒരു ചരിത്രമുണ്ട്. ബഹുമാനപ്പെട്ട മാനാങ്കോട്ട് പത്രോസ് കത്തനാർ ഈ ദേശത്ത് താമസിക്കുന്ന യാക്കോബായ സുറിയാനി സഭാവിശ്വാസത്തിൽ വളർന്നു വരുന്ന ജനങ്ങൾക്ക് ആരാധന അണി അർഹിക്കുന്നതിനു വേണ്ടി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്ന പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ കീഴിൽ ഉള്ള ഭദ്രാസന മെത്രാപ്പോലീത്ത ഇവിടുത്തെ ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കണമെന്നുള്ള ഏക ഉദ്ദേശത്തോടെ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കീഴിൽ അന്ന് പണിയപ്പെട്ട ചെറിയൊരു പള്ളിയാണ് ഈ തൃക്കണായ പള്ളി. ഇന്ന് കാണുന്ന പള്ളി ഇന്ന് കാലഘട്ടത്തിനനുസരിച്ച് പുതുക്കപ്പെടുന്നതാണ്. ഏതാണ്ട് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ ഇവിടെ ഒരു ഷെഡ് എന്നതുപോലെ പള്ളി സ്ഥാപിച്ച് ആരാധന അണച്ചു. അതിൽ നിന്ന് വളർന്നു വന്ന ഒരു പള്ളിയും ജനസമൂഹവുമാണ് ഇവിടെയുള്ളത്.
ഇത് പറയുമ്പോൾ തന്നെ ഈ ദേശത്ത് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഭദ്രാസനത്തിൻ്റെ chelakkara മേഖലയിൽ chelakkara പള്ളി കഴിഞ്ഞാൽ പിന്നീടുള്ള പള്ളി എന്നുള്ള പള്ളിയാണ് തൃക്കണായ ഗലീലാക്കുന്ന് സെൻറ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളി. ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായ ആളുകൾ ഈ പള്ളിയെ കരുതുകയും സ്നേഹിക്കുകയും ഇതിൽ വിശ്വസിക്കുകയും സമയാസമയങ്ങളിൽ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുകയും വൈകുന്നേരത്തെ സമയങ്ങളിൽ കൂടുതലായിട്ട് വന്ന് തിരികെത്തിച്ച് പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തി ഈ പള്ളിയോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു കീഴ്വഴക്കം ആദ്യകാലം മുതൽ ഇവിടെ നിലനിന്ന് വരികയാണ്. അത് ഇന്നും നിലനിന്ന് വരുന്നു. ഈ പെരുന്നാൾ ഇവിടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ കോഴിക്കോട് ഭദ്രാസനത്തിൻ്റെ പൗലോസ് മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസിൻ്റെ പ്രധാന കാർമ്മികത്വത്തിൽ നടത്തപ്പെടുമ്പോൾ ഈ ദേശത്തിന് ഇത് വലിയൊരു അനുഗ്രഹമായി തീരുവാൻ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
C C V news, Chelakkara.